ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓന്തിന്റെ സ്വഭാവമുള്ള സത്യഭാമയുടെ മരുമകളാവുന്നതിനേക്കാൾ നല്ല ആവാതിരിക്കുക എന്നുള്ള തീരുമാനത്തോടു കൂടി ശാരദാമ്മ തന്റെ മരുമകളെയും പിടിച്ച് അവിടെ നിന്നും ഇറക്കി കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയം ശാലിനിയാണെങ്കിൽ വിഷ്ണുവിന്റെ കാല് പിടിച്ചിങ്ങനെ കരയാണ്. അപ്പോൾ ഈ സമയം സത്യഭാമക്ക് ഇങ്ങനെ പേടി വരികയാണ്. വിഷ്ണുവിന്റെ മനസ്സലിയുമോ എന്നൊരു പേടി വന്ന് സത്യഭാമ അങ്ങ് പിടിച്ച് വലിച്ചഴച്ച് അങ്ങ് മാറ്റി നിർത്താണ് കേട്ടോ. മാറി നിൽക്കടി, ഇന്ന് ഈ കാല് പിടിക്കാനും ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും വിഷ്ണുവിന് ആ നിൽക്കുന്ന പെണ്ണുണ്ട്, ഇനി ഇന്നെ ആവശ്യമില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ ശാലിനി പറയണേ, സത്യമേ എന്ന് പറയുമ്പോൾ എന്താടി നിനക്ക് ഇനി പറയാനുള്ളത്? ഞാനൊരു കാര്യം നിന്നോട് ചോദിച്ചാൽ അതിന് ഈ മറുപടി പറയുമോ എന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയും, എന്റെ കുഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ല സത്യാമ്മേ. എന്തിനാ ശാരദാമ്മേ നിങ്ങൾ ഇങ്ങനെയുള്ള സംസാരം സംസാരിക്കുന്നത്? 3 പെൺകുട്ടികളെ പ്രസവിച്ച ഒരമ്മയാണ് നിങ്ങൾ, നിങ്ങൾ ഇങ്ങനെയുള്ള സംസാരം സംസാരിക്കണോ എന്ന് ചോദിച്ച ഉടനെ തന്നെ ശാരദാമ്മ ചോദിക്കും, എന്താണ് എന്റെ മകൾ ചെയ്ത തെറ്റ് എന്ന് പറയുമ്പോൾ 6 വർഷം കഴിഞ്ഞതിന് ശേഷം എവിടെ നിന്നോ ഒരു കുഞ്ഞിനെയും കൊണ്ടുവന്ന ഇവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കണോ എന്ന് അവിടെ മറുത്തു പറയുമ്പോൾ എന്ത് മറുപടി പറയണമെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുമ്പോൾ ഉടൻ തന്നെ സത്യമ്മ വീണ്ടും ചോദിക്കണം, എന്നാൽ ശരി ഞാൻ ചോദിക്കട്ടെ, എനിക്കൊരേ ഒരു ചോദ്യം, ആ ചോദ്യം അറിഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണു ഇപ്പോൾ ഇവളുടെ കഴുത്തിൽ താലി കെട്ടി എന്നുള്ളത് മാത്രമേ ഉള്ളൂ, പക്ഷേ ഇവർ തമ്മിലൊരു ജീവിതം ഉണ്ടായിട്ടില്ല. എന്നാൽ ജീവിതം ഉണ്ടാവുന്നതിന് മുന്നേ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കുന്നു, അതിന് നീ കറക്റ്റ് മറുപടി പറയുകയാണെങ്കിൽ തീർച്ചയായും നിന്നെ ഞാൻ ഇവിടുത്തെ മരുമകളാക്കും, ഞാൻ എന്റെ മരുമകൾ എന്റെ മകന്റെ ഭാര്യയാക്കി നിന്നെ ഞാൻ കൂടെ കൂട്ടുമെന്ന് സത്യഭാമ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി എന്താ സത്യാമ്മക്ക് അറിയേണ്ടതെന്ന് ചോദിക്കാം കേട്ടോ. ഉടൻ തന്നെ പറയണേ, ആരാണ് സത്യ, സത്യ ആരുടെ മകളാണ്, അവളുടെ അച്ഛനാരെ എന്ന് ചോദിച്ച ഉടൻ തന്നെ ശാലിനി അവിടെ സത്യാമ്മക്ക് മുന്നിൽ തന്നെ പറയാണ്, വിഷ്ണുവേട്ടന്റെ മകളാണ്, സത്യാമ്മയുടെ രക്തത്തിൽ പിറന്ന മകളാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ തന്റെ മരുമകളെ അങ്ങ് കെട്ടിപ്പിടിക്കാണ് ശാലിനിയെ. എല്ലാവരും അന്തം വിട്ട് പോവുകയാണ്. കാരണം ശ്യാമ അതിന് മുന്നേ കൈകൂപ്പി കൊണ്ട് പറയുന്നുണ്ട്, പറയില്ല കുഞ്ഞേച്ചി എന്നൊക്കെ ഇങ്ങനെ കൈകൂപ്പി പറയുന്നുണ്ടെങ്കിലും ശാലിനി അത് വെക്കാതെ അങ്ങ് പറഞ്ഞു കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമ എല്ലാവരും ഞെട്ടിപ്പിച്ചും കൊണ്ട് ശാലിനിയെ കെട്ടിപ്പിടിക്കുന്ന ആ പ്രകടനമാണ്. എന്നിട്ട് പൊന്നി ഇനി എന്ത് കാണാനാണ് നിൽക്കുന്നത്, പെട്ടെന്ന് വാ, നീ പോയിട്ട് ആരതിത്തട്ട് എടുത്തു വാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനി ആകെ അന്തം വിട്ട് നിൽക്കുന്നു കേട്ടോ. വിഷ്ണുവും എന്താ എന്റെ അമ്മക്ക് ഇത്ര പെട്ടെന്നൊരു മനംമാറ്റം എന്ന ആ ഭാവത്തിൽ എല്ലാവരും നോക്കി നിൽക്കേ അവിടെ നിന്നും പൊന്നി ആരതിത്തട്ട് എടുക്കാൻ നോക്കുമ്പോൾ ഇവിടെ തന്നെ സത്യാമ്മ പറയണ, പൊന്നി അവിടെ നിന്ന് ഇനി ആരതിത്തട്ടല്ല എടുക്കേണ്ടത്, ചാണകവെള്ളമാണ് എടുക്കേണ്ടത് എന്ന് പറയണത്. ചാണകവെള്ള അല്ല, ചാരമാണ് എടുക്കേണ്ടതെന്ന് പറയട്ടോ. ഇത് കേട്ട ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് പറയണേ, എടി 6 കൊല്ലം എവിടെയൊക്കെ ഊരി ചുറ്റി വന്ന നീ എന്റെ മകന്റെ കുഞ്ഞാണ് അവൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് വിശ്വസിക്കണേ, അത്രയും പൊട്ടിയാണോടി ഈ സത്യഭാമ എന്ന് ചോദിക്കുമ്പോൾ സത്യാമ്മേ ഞാൻ പറയുന്നത് സത്യമാണ്, ഈ വീട്ടിലെ കുഞ്ഞാണ് സത്യ, അവള് സത്യാമ്മയുടെ പേരക്കുട്ടിയാണ്, വിഷ്ണുവേട്ടന്റെ മകളാണ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ശരി ഞാൻ സമ്മതിച്ചു, ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ, ഈ സത്യ നീ ഏത് ഹോസ്പിറ്റലിൽ പ്രസവിച്ചു, ഏത് ഡോക്ടറാണ് പ്രസവം എടുത്തത്, ഏത് നഗരസഭയിലാണ് അവൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയത്, അങ്ങനെ എന്തൊക്കെയുണ്ടോ അതൊക്കെ അങ്ങ് എടുത്തിട്ട് പറയുമ്പോൾ ഓരോരോ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശ്യാമയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ കുഞ്ഞേച്ചി പറഞ്ഞു പോലെ കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് കൈകൂപ്പി ശ്യാമയുടെ ആ പ്രകടനം കേട്ടോ. അതോടുകൂടി ശാലിനി വല്ലാത്തൊരു പ്രതിസന്ധിയിലാവണം. ഈശ്വര, അവിടുന്ന് ഒരു സമ്മർദ്ദം, ഇപ്പുറത്തുനിന്നൊരു സമ്മർദ്ദം, ഇതെല്ലാം കൂടി തൻ്റെ തലയിലോട്ട് ഇങ്ങനെ അടിച്ചു കയറുന്നു, തനിക്ക് സഹിക്കാവുന്നതിലപ്പുറം. അപ്പോൾ ശ്യാമയോട് അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ ശാലിനിയോട് പറയുന്നുണ്ട്, മോളെ നീ പറയടി എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ്. ഇതേ സമയം തൻ്റെ ആ കഴിഞ്ഞ കഥ, അതായത് ആ പ്രസവം എടുത്ത ഡോക്ടർ പ്രസവിച്ച് പിന്നെ തൻ്റെ ഒരു കുഞ്ഞിനെ കൈമാറിയ ആ ഒരു സീന്, അതൊക്കെ തൻ്റെ ഓർമ്മകളിലൂടെ ഇങ്ങനെ കടന്നു പോവാണ് കേട്ടോ. ഇതേ സമയം വീണ്ടും വീണ്ടും സത്യഭാമ ആ ചോദിക്കുന്ന ആ ചോദ്യം തൻ്റെ ചെവിയിൽ കിടന്ന് അലട്ടുമ്പോൾ ശാലിനിക്ക് അങ്ങ് ബോധം കെട്ട് വീഴാണ് കേട്ടോ. ഇതോടുകൂടി വിഷ്ണു ഓടി വരുന്നുണ്ട്. പക്ഷേ വിഷ്ണു പോടാങ്ങട്ടെ, നീ താങ്ങേണ്ടത് അവളെയാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ ശ്യാമയും ശാരദാമ്മയും മോളെ നിനക്ക് എന്ത് പറ്റിയടി എന്ന് പറഞ്ഞ് ശാരദാമ്മ തൻ്റെ മടികളിലോട്ട് ശാലിനിയെ ഇങ്ങനെ തല ചായ്ക്കാണ് കേട്ടോ. എന്നിട്ട് മോളെ ശാലിനി എനിക്ക് മോളെ എന്താണ് നിനക്ക് പറ്റിയത്, മോളെ ശാലിനി നീ എനിക്ക് എന്നൊക്കെ പറയുമ്പോൾ രാഘവൻ പറയണ പൊന്നി കുറച്ച് വെള്ളം എടുത്ത് വാ എന്ന് പറയണ. അങ്ങനെ പൊന്നി വെള്ളം എടുത്ത് വരുന്നു കേട്ടോ. പിന്നീട് ശാലിനിയുടെ മുഖത്ത് ആ വെള്ളം തളിക്കുന്നു കേട്ടോ. ഇതേ സമയം വിഷ്ണു ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. എന്നാൽ സത്യഭാമയാണെങ്കിലും അഹങ്കാര ഭാവത്തിന് യാതൊരു കുറവുമില്ല. മധുശ്രീയാണെങ്കിലും ഇവള് കാറ്റായി പോയി, സത്യം ഇവളുടെ കാറ്റ് പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സന്തോഷവതിയായി ഇങ്ങനെ കാറിൻ്റെ പിറകിൽ ഇങ്ങനെ ചൂളും കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ശാലിനി ഇങ്ങനെ പതുക്കെ കണ്ണ് തുറന്ന് വരുമ്പോൾ ഉടൻ തന്നെ സത്യഭാമ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശാരദാമ്മ പറയണ മോളെ എണീക്കടി എന്ന് പറഞ്ഞ് പതുക്കെ ഇങ്ങനെ എണീപ്പിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ സത്യഭാമ പറയും, മതിയടി നിന്റെ നാടകം കഴിഞ്ഞെങ്കിൽ സീതാദേവിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. ഇത്രയും നികൃഷ്ട ജീവി എന്ന് തന്നെ സത്യഭാമയെ പറയാമെന്ന് തന്നെ ഇങ്ങനെ ശാലിനി മനസ്സുകൊണ്ട് ഇങ്ങനെ കരുതാണ്. എന്നിട്ട് ശാലിനി അവിടെ നിന്നും ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് വിഷ്ണുവേട്ടൻ്റെ മുന്നിലോട്ട് അങ്ങ് ചെല്ലുമ്പോൾ വിഷ്ണു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വിഷ്ണു ഒന്നും മിണ്ടാതെ ആകെ ഷോക്കടിച്ചതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം സത്യഭാമ മാറി നിൽക്കടി, നീ എന്തിനാടി ഇവിടെ നിൽക്കുന്നത്? എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം തകർക്കാനാണോ? ഇനി വേറൊരുത്തന് നീ ബന്ധം കൂടി അതിലൊരു കുഞ്ഞുമുണ്ടായി വന്നിട്ട് ഇവിടുത്തെ മകളാണെന്ന് പറഞ്ഞ് ഞങ്ങളത് വിശ്വസിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യഭാമയെ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്നുള്ള ആ ഒരു ഇതിൽ സത്യഭാമയെ എനിക്ക് സഹിക്കുന്നതിലൊരു പരിധിയുണ്ടെന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടി സത്യഭാമക്ക് മുന്നിൽ അങ്ങ് ശാലിനി ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഈ സമയം സത്യഭാമ ചോദിക്കും, ഞാൻ പറഞ്ഞതിൽ എന്താടി തെറ്റ്? നീ പറയുന്നതെല്ലാം ഞങ്ങൾ വിശ്വസിക്കണോ? എന്നാൽ നിന്നെ പോലെ ഒരു മരുമകളെ, നിന്നെ പോലെ ഒരു ഭാര്യയെ എൻ്റെ വിഷ്ണുവിന് വേണ്ട, കടക്ക് പുറത്ത് ഇനി നിൽക്കണ്ട എന്ന് പറയുമ്പോൾ വിഷ്ണുവേട്ടാ ഞാനൊരു തെറ്റും ചെയ്തില്ല എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിൻ്റെ മുന്നിൽ കെഞ്ചുമ്പോൾ അവിടെ ശാരദമ്മ മോളെ ശാലിനി എന്ന് പറയണേട്ടാ. അപ്പോഴേക്കും സത്യമ്മ നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്ക് വളരെ മോശമാണെന്ന് സത്യാമ്മയോട് ശാരദാമ്മ പറയുമ്പോൾ നിർത്തു തള്ളേ, നിങ്ങൾ 3 മക്കളെ പ്രസവിച്ചിട്ട് എൻ്റെ മകൻ്റെ കുഞ്ഞാണ് ഇപ്പോൾ പറഞ്ഞു വന്നാൽ ഞാനത് കേൾക്കണോ എന്ന് പച്ച മലയാളത്തിൽ തന്നെ ഇങ്ങനെ പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ ശാലിനിക്ക് കഴിയില്ല. സ്വന്തം അമ്മയെ തള്ള എന്ന് വിളിച്ചില്ലേ സത്യാമ്മയെ എന്ന് പറഞ്ഞ് വീണ്ടും വരുമ്പോൾ ഉടൻ തന്നെ അവിടെ സത്യാമ്മ പറയും, ഇനി എന്താ നിനക്ക് വേണ്ടത്, നിനക്കിറങ്ങാം, എന്റെ മകനെ കൂട്ടായി ഇവളുണ്ടെന്ന് പറഞ്ഞ് കാർത്തികയെ വിഷ്ണുവിനൊപ്പം നിർത്താൻ കേട്ടോ. ഇതേ സമയം വിഷ്ണു ഒന്നും മിണ്ടുന്നില്ല, നിന്നോട് ഇളകുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു ഏട്ടാ എന്ന് പറഞ്ഞ് ശാലിനി വീണ്ടും വിളിക്കുമ്പോൾ ശാരദാമ്മ പറയണേ, എടി നീ എന്തിനാടി ഇവർക്ക് മുന്നിൽ നീ കെഞ്ചുന്നത്? നിന്റെ താലിക്ക് വേണ്ടി നിന്റെ ഭർത്താവിന് മുന്നിൽ നീ കെഞ്ചിയാൽ മതി, അല്ലാതെ ഭർത്താവിന്റെ അമ്മയ്ക്ക് മുന്നിൽ നീ കെഞ്ചേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് കെട്ടിയവൻ നിന്നോട് ഒന്നും മിണ്ടുന്നില്ലെങ്കിൽ നീ എന്തിനാ ഇനി ഇവിടെ നിൽക്കുന്നത്? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ പതിവൃതയാണെന്ന് നിനക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഇവർക്കുള്ള ശിക്ഷ ദൈവം കൊടുത്തോളും എന്ന് പറയുമ്പോൾ സത്യഭാമ അങ്ങ് പുച്ഛത്തോടു കൂടി ഇങ്ങനെ തള്ളുമ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ പറയാണ്, ഞാൻ ആർക്കും ഒരു തെറ്റും ചെയ്യാത്തൊരു സ്ത്രീയാണ്, ഞാനൊരു പതിവൃതയായ ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ എന്റെ വാക്കുകൾ നിങ്ങൾക്ക് തിരിച്ചടിക്കും. ഒരു കാലം വരും, ആ കാലം നിങ്ങൾക്ക് ഇതിനുള്ള മറുപടി തരും. ആ കാലത്തിന് നിങ്ങൾ മറുപടി കൊടുക്കുമ്പോൾ നിങ്ങൾ ഖേദിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ശാരദാമ്മ ശാലിനി അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ ശാലിനി ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ശ്യാമയുടെ ആ കൈക്കൂപ്പൽ കൊണ്ട് തന്നെയാണ് ശാലിനിയുടെ ബോധം പോകുന്നതും. ശാലിനിക്ക് പിന്നീട് പറയാൻ ശബ്ദിക്കാനാവാതെ ആകെ ഞെട്ടിപ്പോവാണ്. കാരണം തന്റെ ഭർത്താവ് വേറൊരുത്തിയെ കെട്ടിയെന്ന ആ ഒരു പ്രശ്നം തന്റെ മനസ്സിലുണ്ടല്ലോ. അങ്ങനെ ശാലിനി അവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ ശ്യാമ അത് നോക്കുകുത്തിയായി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ വിഷ്ണു വിടില്ല. വിഷ്ണു ആണെങ്കിൽ ഉമ്മറപ്പടിയിലോട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് വിഷ്ണുവിന്റെ മുഖം ഇങ്ങനെ മാറി മറിയുന്നുണ്ട്. വിഷ്ണുവേട്ടന്റെ കുഞ്ഞാണ്, സത്യാമ്മയുടെ പേരക്കുട്ടിയാണ്, ഈ രക്തത്തിൽ പിറന്ന കുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകൾ വിഷ്ണുവിന്റെ ചെവിയിൽ കിടന്ന് അലയടിക്കണം കേട്ടോ. അത് വിഷ്ണുവിന് എന്താണ് അവിടെ പറയേണ്ടതെന്ന് അറിയാതെ വിഷ്ണു ഇങ്ങനെ നിൽക്കണം. ഇനി വിഷ്ണു സത്യങ്ങൾ അറിയാൻ, ശ്യാമക്ക് തിരിച്ചടി കൊടുക്കാൻ, സ്വന്തം കാര്യം മാത്രം നോക്കി നിൽക്കുന്ന ശ്യാമക്ക് ഇനി വിഷ്ണു തന്നെ മറുപടി നൽകുന്ന ആ കിടുക്കൻ സീനുകളാണ് കേട്ടോ. സത്യഭാമ കുറ്റബോധം കൊണ്ട് ഇനി കണ്ണീർ കൊണ്ട് ശാലിനിയുടെ കാല് കഴുകുന്ന ആ നാളുകളാണ് ഇനി സത്യഭാമക്ക് വരാനിരിക്കുന്നത്. ഈ പറഞ്ഞതൊക്കെ സ്വന്തം മകളെ മറ്റൊരുത്തനുണ്ടായ, സ്വന്തം പേരക്കുട്ടിയെ മറ്റൊരുത്തനുണ്ടായ കുഞ്ഞെന്നൊക്കെ പറഞ്ഞതിന് സത്യമ്മ ഖേദിക്കും. അപ്പോൾ അത് സത്യമ്മയോട് പറയുന്നത് ശാലിനി ഒന്നുമല്ല, വേണ്ടപ്പെട്ട ഒരാൾ തന്നെ സത്യമ്മയോട് ആ സത്യം പറയുമ്പോൾ സത്യമ്മക്ക് നെഞ്ചു പൊട്ടുന്ന വേദനയാണ് കേട്ടോ. ഇതെല്ലാം കണ്ട് മധുശ്രീ സന്തോഷവതിയായി, ഹാവ് അവൾ അവിടെ നിന്നും ഇറങ്ങിയല്ലോ എന്ന സന്തോഷത്തോടു കൂടി മധുശ്രീ അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്. ഇനി നാളെ എന്തായാലും മധുശ്രീ ഇങ്ങനെ കാർത്തിയെ പേടിപ്പെടുത്തുന്ന എപ്പിസോഡാണ്. അതിനു മുന്നേ ശ്യാമ ഇങ്ങനെ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്ന ഒരു എപ്പിസോഡും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ റിവ്യൂ വളരെ നേരത്തെ തന്നെ നാളെ രാവിലെ എന്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.